നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ കാര്യങ്ങളും വളരെ ആവേശത്തോടു കൂടി ചെയ്യുന്ന, എല്ലാം പെർഫെക്റ്റായി ചെയ്യുന്ന ഒരാൾ. കാരണം 40 വയസ്സിലേക്ക് എത്തുമ്പോഴും ലോകത്തെ ഏറ്റവും മികച്ച അത്ലറ്റുകളിൽ ഒരാളായിട്ട് തുടരുകയാണ്. Cristiano Ronaldo യെ അങ്ങനെയാണ് ലോകം കാണുന്നത്. എന്നാൽ Cristiano ഇപ്പോൾ തൻ്റെ റൂട്ടീനെ കുറിച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നു. എങ്ങനെ ഇത്രയധികം വിജയങ്ങൾ നേടിയിട്ടും ഇപ്പോഴും ആ ഹങ്കർ നിലനിർത്താൻ പറ്റുന്നു? അതിൻ്റെ പുറകിലുള്ള കാര്യം കമ്മിറ്റ്മെൻറ്റാണ് എന്ന് Cristiano വ്യക്തമായി പറയുന്നുണ്ട്. എല്ലാ ദിവസവും ഒരുപോലെയൊന്നുമല്ല, ഇമോഷണലി ബെറ്റർ ആവുന്ന ദിവസവും മോശമാവുന്ന ദിവസവും ഒക്കെയുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിലും കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ തനിക്ക് കഴിയുന്നത് തന്നോട് തന്നെ തനിക്കുള്ള കമ്മിറ്റ്മെൻറ്റ് കൊണ്ടാണ് എന്നാണ് Cristiano Ronaldo വ്യക്തമാക്കുന്നത്. ഏതായാലും Cristiano ഒരു മാതൃകയാണ്. ഈ 40-ാം വയസ്സിലും ഇങ്ങനെ നിലനിൽക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എഡു അഗ്വേറുമായിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള അഭിമുഖത്തിൽ പല കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ തൻ്റെ റുട്ടീനിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയുന്നു. അദ്ദേഹം പറയുന്നു, ഞാനിപ്പോഴും നല്ല ഷേപ്പിലാണ്, ഇപ്പോഴും കളിക്കളത്തിൽ ഞാൻ ഡിഫറൻസ് ഉണ്ടാക്കുന്നു, എല്ലാ ദിവസവും ഞാൻ ഫുട്ബോൾ ആസ്വദിക്കുന്നുണ്ട്, ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ജോർജിനയുമായിട്ട് സംസാരിക്കുന്നു, ട്രെയിനിങ്ങിന് പോകുന്നു, തിരികെ വരുന്നു, ഭക്ഷണം കഴിക്കുന്നു, പിന്നെ കുഞ്ഞുങ്ങളെ ചില ദിവസങ്ങളിൽ സ്കൂളിൽ നിന്നെടുക്കുന്നു, അവരുമായിട്ട് പുറത്തു പോകുന്നു, ടൈം ടു ടൈം ഡിന്നറിന് പോകുന്നു. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ റൂട്ടീൻ. അപ്പോൾ ഇപ്പോഴും ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ commitment and passion. Every day ഞാൻ എഴുന്നേൽക്കുന്നത് ട്രെയിൻ ചെയ്യുക എന്നുള്ള ഡിസയറിലും കളിക്കുക എന്നുള്ള ആ ഒരു ആവേശത്തിലുമൊക്കെയാണ്. പക്ഷേ ഇത് മുമ്പത്തെ പോലെയാണ് എന്ന് ഞാൻ പറയുന്നില്ല, ഒരല്പം കുറവാണ്. But still I have passion. ആ പാഷൻ എനിക്കിപ്പോഴുമുണ്ട്. ഞാൻ എല്ലാ ദിവസവും ജിമ്മിലേക്ക് വളരെ എന്തൂസിയാസത്തോടു കൂടി പോകുന്നു എന്നല്ല ഈ പറയുന്നത്. ചില ദിവസങ്ങളിൽ ഇമോഷണലി ബെറ്റർ ആവുന്ന ദിവസവും വേഴ്സ് ആവുന്ന ദിവസവും ഒക്കെ ഉണ്ടാവും. പക്ഷേ ആ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, എനിക്ക് എന്നോട് തന്നെയുള്ള ആ commitment, the commitment I have to myself makes me go എന്നാണ് ഇപ്പോൾ Cristiano പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.